ഇന്ത്യയുടെ കനത്ത തിരിച്ചടി പാകിസ്ഥാന് നേരെ, പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ. നമ്മുടെ കണ്ണീരൊപ്പാൻ ഓപ്പറേഷൻ സിന്ദൂർ, വിധവകളുടെ കണ്ണീരൊപ്പാൻ ഓപ്പറേഷൻ സിന്ദൂർ. സൈനിക നീക്കം അത് അപ്രതീക്ഷിതമായിരുന്നു. പാകിസ്ഥാൻ പ്രതീക്ഷിച്ച പ്രദേശങ്ങളിലെ ആയിരുന്നില്ല. ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ മേഖലയിൽ നാലും പാക് അധീന കശ്മീരിൽ അഞ്ചിടത്തുമാണ് അറ്റാക്ക് ഉണ്ടായത്. സർജിക്കൽ സ്ട്രൈക്ക് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ നടുക്കിയ അറ്റാക്ക്. ഇപ്പോൾ അൻപത്തിയഞ്ചിലധികം പേർക്ക് പരിക്കേറ്റു, മുപ്പതിലധികം പേർ കൊല്ലപ്പെട്ടു എന്ന വിവരം നമ്മുടെ സേന തന്നെ സ്ഥിരീകരിക്കുന്നു. പാകിസ്ഥാൻ പകച്ചു നിൽക്കുന്ന മണിക്കൂറിലൂടെ ഇന്ത്യ ഇന്ത്യയുടെ ചുട്ട മറുപടി പാകിസ്ഥാന് നൽകിയിരിക്കുന്നു. അതിർത്തി കടന്നുള്ള ആക്രമണം, അതും സംയുക്ത സൈനിക നീക്കം. ഇപ്പോൾ അതിർത്തിയിലും സാഹചര്യങ്ങൾ മോശമാകുന്നു എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അതേസമയം തന്നെ വളരെ നിയന്ത്രിതമായ ആക്രമണമാണ്. ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടുള്ള ഭീകരരെയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ഭീകരതയെ ഉന്മൂലനം ചെയ്യാണ് ചെയ്യലാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ത്യയുടെ പ്രഖ്യാപിത നയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തിരിച്ചടി എന്ന് തന്നെ സൈന്യം ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അല്പസമയത്തിനകം വളരെ പ്രധാനപ്പെട്ട കൂടിയാലോചനകൾ ഇപ്പോഴും തുടരുകയാണ്. സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിസഭാ ഉപസമിതി, മന്ത്രിസഭാ യോഗം, അങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യം നേരിടുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ ആലോചനകളും സർക്കാർ തലത്തിലും നടക്കുന്നു. അതിർത്തിയിൽ കനത്ത ജാഗ്രത, പലയിടത്തും പാകിസ്ഥാന്റെ പ്രകോപനം, അതിന് കൃത്യമായ തിരിച്ചടിയും നൽകുന്നു. ഈ മണിക്കൂറിൽ പുതിയ ദൃശ്യങ്ങളിലേക്ക് ഉൾപ്പെടെ നമ്മൾ വരുമ്പോൾ പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചെന്നു. ബസന്ത്, നമ്മുടെ കണ്ണീരൊപ്പാൻ, വിധവകളുടെ കണ്ണീരൊപ്പാൻ, ആ കണ്ണീരിന് മറുപടി നൽകിയിരിക്കുന്നു ഇന്ത്യ. ആത്മാഭിമാനത്തോടെ ലോകത്തോട് വിളിച്ചു പറയുന്നു, ഏത് ശക്തിക്ക് മുന്നിൽ നമ്മൾ കീഴടങ്ങില്ല, ഭീകരതയ്ക്കെതിരായ സന്ധിയില്ലാത്ത യുദ്ധം അത് നമ്മൾ തുടരുന്നുവെന്ന്. എങ്ങനെയായിരുന്നു ഈ ഓപ്പറേഷൻ?
രതീഷ്, പഹൽഗാമിലെ ഇരുപത്തി ആറ് പേരുടെ ചോരയ്ക്ക് ഇന്ത്യ പകരം ചോദിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. പാകിസ്ഥാനിലെ ഒൻപത് സ്ഥലങ്ങളിൽ ഇന്ത്യ കടുത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ഇന്ന് രാത്രി ഇന്ത്യ തിരിച്ചടി ആരംഭിച്ചത്. ഒൻപത് കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്നാണ് ഇപ്പോൾ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് മുസാഫറാബാദ്, കോട്ട്ലി, അതോടൊപ്പം ബഹാവൽപൂർ, ഇവയെല്ലാം തന്നെ ഭീകര കേന്ദ്രങ്ങളാണ്. മസൂദ് അസറും ലഷ്കർ എ തൊയ്ബ തലവൻ ഹഫീസ് സയ്യിദിന്റെയും ഭീകര കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളാണത്. അവ തന്നെയാണ് ലക്ഷ്യമിട്ടത്. അവ തകർത്തുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ മുന്നേറുന്നത് എന്നുള്ള വിവരമാണ് വരുന്നത്. ഒൻപത് കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. അത് ഒന്ന് ബഹാവൽപൂർ, രണ്ട് മുരിദ്കെ, ഗുൽപൂർ, ബിംബേർ, ചക് അമ്രു, ബാഗ്, കോട്ട്ലി, സിയാൽകോട്ട്, മുസാഫറാബാദ് എന്നീ മേഖലകളിലാണ് ഇന്ത്യയുടെ കൃത്യമായ വ്യോമാക്രമണം നടന്നിരിക്കുന്നത്. കരസേനയും വ്യോമസേനയും അതോടൊപ്പം നാവികസേനയും ചേർന്നുള്ള സംയുക്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്.
തിരിച്ചടിയുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വരുന്നുണ്ടല്ലോ, തിരിച്ചടിയുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വരുന്നുണ്ടല്ലോ.
വ്യോമസേനയുടെ
സേനയും ഔദ്യോഗികമായി കാര്യങ്ങൾ, ആക്രമണം ഏത് തരത്തിലാണ് എന്ന് പ്രാഥമികമായി വിശദീകരിക്കുന്നു. ഇനി സംയുക്ത വാർത്താ സമ്മേളനം, സേനാ വിഭാഗങ്ങൾ സംയുക്ത വാർത്താ സമ്മേളനം, സർക്കാരിന്റെ കൂടുതൽ പ്രതികരണങ്ങൾ അടുത്ത മണിക്കൂറിൽ വരുന്നു. ഈ നേരം പുലരുമ്പോൾ ആത്മാഭിമാനത്തോടെ ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുന്നു നമ്മുടെ സൈനിക ശക്തിയുടെയും ആത്മബലത്തിന്റെയും കരുത്ത്.
ഈ ആക്രമണം ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട ആക്രമണത്തിന്റെ രീതിയെക്കുറിച്ചും ഒരേ സമയമായിരുന്നു. ഇപ്പോൾ പാക് അധീന കശ്മീരിലും പാകിസ്ഥാൻ മേഖലയിലേക്കും അവരുടെ സൈന്യത്തിന്റെ എല്ലാ ജാഗ്രതയും മറികടന്ന് അറ്റാക്ക് ചെയ്യുമ്പോൾ ഒരേ സമയത്തായിരുന്നു ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലായിരുന്നു, എന്തൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചോ, റഫാലാണോ ഉപയോഗിച്ച്, ഇക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ വിവരങ്ങൾ സൈന്യം പങ്കുവയ്ക്കുന്നുണ്ടോ ബസന്ത്?
രതീഷ്, റഫാൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പ്രിസിഷൻ ബോംബിംഗ് ആണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അതായത് ഇന്ത്യ ഇന്ത്യയുടെ വ്യോമാതിർത്തി കടക്കാതെ തന്നെയാണ് പാകിസ്ഥാനിലെ ഈ ഒൻപത് കേന്ദ്രങ്ങളും വ്യോമാക്രമണത്തിൽ തകർത്തിരിക്കുന്നത്. സ്കാൽപ്പ്, അതോടൊപ്പം തന്നെ ഹമ്മർ മിസൈലുകളാണ് ഇന്ത്യ ഉപയോഗിച്ചതെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ കരസേനയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. നാവികസേനയും ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. നാവികസേനയാണ് ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. വിവിധ സ്ഥലങ്ങളിലേക്ക് ഡ്രോണിന്റെ ആക്രമണവും ഉണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും ഈ ഒൻപത് കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ളത് ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ട് പാകിസ്ഥാനും. ഞങ്ങളുടെ മൂന്ന് സ്ഥലങ്ങളിൽ ആക്രമണം നടന്നു എന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ സിവിലിയൻസ് കൊല്ലപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള വാദങ്ങളും പാകിസ്ഥാൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യം ഇന്ത്യ ഇന്ത്യയുടെ ഔദ്യോഗിക വ്യക്ത പ്രസ്താവനയിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള സൈനിക കേന്ദ്രങ്ങളോ സിവിലിയൻ കേന്ദ്രങ്ങളോ അതോടൊപ്പം തന്നെ സാമ്പത്തികമായി കമേഴ്സ്യൽ കേന്ദ്രങ്ങളോ ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടില്ല എന്ന് തന്നെയാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. ഇന്ത്യ തകർത്തത് ഭീകര കേന്ദ്രങ്ങളാണ്. അതായത് ഭീകരരെ അടയിരുത്തി വിരിയിച്ച ഇന്ത്യയിലേക്ക് ഇന്ത്യക്കെതിരെ പോരാടാൻ വിടുന്ന ഭീകരരുടെ കേന്ദ്രങ്ങൾ, അതായത് മസൂദ് അസറിന്റെയും ലഷ്കർ എ തലവൻ ലഷ്കർ എ തൊയ്ബയുടെ തലവൻ ഹഫീസ് സെയ്ദിന്റെയും കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തിരിക്കുന്നത്. മുരിദ്കയിലും അതോടൊപ്പം തന്നെ ബഹാവൽപൂരിലുമുള്ള ഈ മദ്രസകൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് ഇന്ത്യ നടത്തിയത് എന്ന് ഇന്ത്യ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആക്രമണങ്ങളൊക്കെ തന്നെ മോണിറ്റർ ചെയ്യുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായി വിവരങ്ങൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായി കൂടിക്കാഴ്ച ക്ഷമിക്കണം സംസാരിച്ചിരുന്നു. കാര്യങ്ങൾ വിശദീകരിച്ചു. ഇന്ത്യയുടെ വിദേശ മന്ത്രാലയം വിവിധ വിവിധ തലവന്മാർ രാഷ്ട്രീയ പ്രതിനിധി രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. യു എസിന്റെ, യു കെയുടെ, അതോടൊപ്പം തന്നെ Saudi, U A E, Russia തുടങ്ങിയ അഞ്ച് രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി വിദേശ മന്ത്രാലയവും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്.
ഇതാ നമ്മൾ നേരത്തെ തന്നെ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ആരംഭിച്ച നയതന്ത്ര നീക്കങ്ങളും പാകിസ്ഥാനുമേലുള്ള വലിയ സമ്മർദ്ദവും അതിന് പിന്നാലെ ലോകരാജ്യങ്ങളുടെ പിന്തുണ ആർജിക്കലും ഉൾപ്പെടെ തുടരുന്നുണ്ടായിരുന്നു.
കാര്യങ്ങൾ വിശദീകരിച്ചു.
ഒരേ സമയം നയതന്ത്ര നീക്കവും സൈനിക നീക്കവും നമ്മൾ നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനിലുള്ള ഭീകര കേന്ദ്രങ്ങൾ തകർക്കുമ്പോഴും അത്തരം നീക്കങ്ങൾ ഇന്ത്യൻ സേനയുടെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്ന് തുടരുന്നു. അതിനിടയിൽ അതിർത്തിയിൽ സ്ഥിതിഗതികൾ കൂടുതൽ മോശമാകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പലയിടത്തും ഷെല്ലിംഗ് നടക്കുന്നു, പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുന്നു, അതിന് കനത്ത തിരിച്ചടി ഇന്ത്യൻ സേന നൽകുന്നു. പാകിസ്ഥാനിലെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കാം. ഒൻപതിടത്തായിരുന്നു ആക്രമണം. ബഹാവൽപൂരിൽ അതിർത്തിക്കകത്ത് നൂറ് കിലോമീറ്റർ, പാകിസ്ഥാനിൽ നൂറ് കിലോമീറ്റർ അകത്തായിരുന്നു ഈ ബഹാവൽപൂരിലെ ആക്രമണം. മുരിഡ്കയിൽ മുപ്പത് കിലോമീറ്റർ ഉള്ളിലായിരുന്നു. ഗുൽപൂർ എന്നത് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകത്താണ്.
സവായ് ക്യാമ്പ് അത് മുപ്പത് കിലോമീറ്റർ അകത്താണ്. ബിലാൽ ക്യാമ്പ് അതിന്റെ ദൂരം ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. കോട്ട്ലി ക്യാമ്പ് അത് പതിനഞ്ച് കിലോമീറ്റർ അകത്താണ്. ബർണാല ക്യാമ്പ് അത് പത്ത് കിലോമീറ്റർ അകത്താണ്. സർജാൽ ക്യാമ്പ് എട്ട് കിലോമീറ്റർ അകത്താണ്. Mehmoona camp fifteen kilometre inside എന്ന വിവരം ഉൾപ്പെടെ വരികയാണ്. നമ്മുടെ ആക്രമണത്തിന്റെ വീര്യവും പോരാട്ടത്തിന്റെ കരുത്തുമൊക്കെ വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന സംയുക്ത സൈനിക ഓപ്പറേഷൻ.